അനീതി കാണിച്ച KSEB യിലെ ഉദ്യോഗസ്ഥരോട് നിയമ പോരാട്ടത്തിൽ ജയിച്ച സംതൃപ്തിയിലാണ് പത്തനംതിട്ട പന്തളത്ത് ദന്തൽ ക്ലിനിക് നടത്തുന്ന ഫൈസലും ഭാര്യ ഷഹനാസും. ഈ തുക അടയ്ക്കാതെ വന്നപ്പോഴാണ് ഫ്യൂസ് ഊരിയത്. നിവൃത്തികെട്ട് ഫൈസൽ പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചു. തന്റെ പരാതി കമ്മീഷനെ ബോധിപ്പിച്ചു. ഫൈസലിന് അനുകൂലമായി കമ്മീഷൻ വിധി പ്രസ്താവിച്ചു. നോട്ടീസ് നൽകാതെ വൈദ്യുതി കണക്ഷൻ ഡിസ്കണക്ട് ചെയ്തതിന് ഒരു ലക്ഷം രൂപ KSEB ഫൈസലിന് നഷ്ടപരിഹാരം നൽകണം.
KSEB യുടെ വൈദ്യുതി ഉപയോഗിക്കാത്തവരായി ഇന്ന് കേരളത്തിൽ ആരും തന്നെ കാണില്ല. അത്തരത്തിൽ വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ അവർ നൽകുന്ന ബില്ല് കൃത്യസമയത്ത് അടച്ചില്ല എങ്കിൽ ഒരു മുന്നറിയിപ്പും കൂടാതെ നമ്മുടെ വീട്ടിലെ ഫ്യൂസ് അവർ ഊരും. അതിന് യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. ഇപ്പോൾ കർശന നടപടിയാണ്. അത്തരത്തിൽ ഫ്യൂസ് ഊരപ്പെട്ട ഒരു വ്യക്തിയുടെ വീഡിയോയാണ് നമ്മൾ ആദ്യം കണ്ടത്. ഇദ്ദേഹം കൺസ്യൂമർ കോർട്ടിനെ സമീപിക്കുകയും ഏകദേശം ഒന്നര ലക്ഷം രൂപ ഇദ്ദേഹത്തിന് നഷ്ടപരിഹാരം നൽകുവാൻ വേണ്ടി KSEBക്ക് ഈ കൺസ്യൂമർ കോർട്ട് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് ഇന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കാം. അതോടൊപ്പം തന്നെ KSEBക്ക് ഒരു മുന്നറിയിപ്പും കൂടാതെ നമ്മുടെ വീട്ടിലെ ഫ്യൂസ് ഊരുവാൻ എന്ത് അധികാരമാണുള്ളത്, അതിനെക്കുറിച്ചും നമുക്ക് വിശദമായിട്ട് ഇന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കാം. പത്തനംതിട്ട പന്തള സ്വദേശിയായ ഫൈസൽ, ഇദ്ദേഹം അവിടെ ഒരു ദന്ത ക്ലിനിക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് KSEB നൽകുന്ന ബില്ലെന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന താരിഫായ എൽ ടി സെവൻ എന്ന് പറയുന്ന വ്യാവസായിക അടിസ്ഥാനത്തിൽ നൽകുന്ന താരിഫിലാണ് ബില്ല് നൽകിക്കൊണ്ടിരുന്നത്. ഇദ്ദേഹം കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് ഇത് കൃത്യമായ രീതിയിൽ അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ഇത് മനസ്സിലാക്കുകയും ഇദ്ദേഹം പന്തളം സെക്ഷൻ ഓഫീസിൽ ഈ ഒരു താരിഫ് ചേഞ്ച് ചെയ്ത് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് കൊടുക്കുകയും ചെയ്തു. അതായത് ഇദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള എൽ ടി സെവൻ എന്ന് പറയുന്ന താരിഫാണ്. അത് ഉയർന്ന താരിഫാണ്. എന്നാൽ ഇദ്ദേഹത്തിന് ലഭിക്കേണ്ടത്, അതായത് ക്ലിനിക്കുകൾക്കൊക്കെ സാധാരണയായിട്ട് നൽകുന്ന ഒരു താരിഫ് എന്ന് പറഞ്ഞാൽ എൽ ടി സിക്സ് ജി എന്ന് പറയുന്ന താരിഫാണ്. അതിലേക്ക് തന്റെ താരിഫ് മാറ്റി ബില്ല് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇദ്ദേഹം കത്ത് നൽകി. എന്നാൽ അവിടുത്തെ KSEB ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തോട് ചെയ്തത്, ഇത്തരത്തിൽ ഇത്രയും നാളും ഈ താരിഫ് ചേഞ്ച് ചെയ്യാത്തതുകൊണ്ട് ഏകദേശം ഒരു നാൽപ്പത്താറായിരം രൂപയുടെ ഒരു ഫൈൻ ഇട്ടൊരു ബില്ലും കൂടെ ഇദ്ദേഹത്തിന് നൽകുകയുണ്ടായി. അത് അടയ്ക്കാൻ വേണ്ടി ഇദ്ദേഹത്തെ നിർബന്ധിക്കുകയും ഇത് അടച്ചില്ല എങ്കിൽ ഈ കറണ്ട് കട്ട് ചെയ്യുമെന്ന് ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം അത് അടയ്ക്കുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും പല സ്ഥലങ്ങളിലും ഇദ്ദേഹം ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെയൊക്കെ കണ്ട് പരാതി കൊടുക്കുകയും ഈ സെക്ഷൻ ഓഫീസ് തന്നെ ഈ ഒരു താരിഫ് ചേഞ്ച് ചെയ്ത് തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് KSEB ഉദ്യോഗസ്ഥർ ഉയർന്ന താരിഫിൽ കൊടുത്ത എല്ലാ ബില്ലുകളും ഇദ്ദേഹം കൃത്യമായ രീതിയിൽ അടച്ചു. അതിനുശേഷം ഇദ്ദേഹം പരാതി കൊടുത്തപ്പോൾ ഇദ്ദേഹത്തിന് കൊടുത്ത ഫൈൻ അടങ്ങിയ ബില്ലും ഇദ്ദേഹം കൃത്യമായ രീതിയിൽ അടച്ചു. അതിനുശേഷം ഇദ്ദേഹം വീണ്ടും പരാതി കൊടുത്തു, ഈ ഒരു സെവൻ എയിൽ നിന്നും സിക്സ് ജിയിലേക്ക് ഇദ്ദേഹത്തിന്റെ താരിഫ് മാറ്റി കൊടുക്കണമെന്ന്. എന്നാൽ KSEB ഉദ്യോഗസ്ഥർ ഇത് മാറ്റിക്കൊടുക്കാൻ തയ്യാറാവാതെ ഇദ്ദേഹത്തിന് വീണ്ടും പഴയ താരിഫായ സെവൻ എയിൽ വീണ്ടും ഇദ്ദേഹത്തിന് ഒരു ആറായിരം രൂപയുടെ ബില്ല് നൽകുകയുണ്ടായി. ഈ ബില്ല് ഇദ്ദേഹം അടയ്ക്കാൻ തയ്യാറായില്ല. അതിനെ തുടർന്ന് KSEB ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തിന്റെ ക്ലിനിക്കിലെത്തുകയും ഇദ്ദേഹത്തിന്റെ ക്ലിനിക്കിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു.
ആ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്ന ദിവസം ഈ ക്ലിനിക്കിൽ ഏകദേശം ഇരുപതോളം പേഷ്യൻസ് ഉണ്ടായിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിനെ തുടർന്ന് ഇദ്ദേഹത്തിന്റെ ക്ലിനിക്കിന്റെ പ്രവർത്തനം നിലയ്ക്കുകയും ഇതൊരു പരാതിയായിട്ട് ഉയർന്നു വരികയും ഇദ്ദേഹം നേരെ കൺസ്യൂമർ കോർട്ടിനെ സമീപിക്കുകയാണ് ചെയ്തത്. പത്തനംതിട്ടയിലുള്ള കൺസ്യൂമർ കോടതി ഈ കേസ് പരിഗണിച്ചപ്പോൾ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇദ്ദേഹത്തിന്റെ വൈദ്യുതി വിച്ഛേദിച്ചത് നിയമപരമായിട്ടല്ല എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. അതിന് പറയുന്നൊരു കാര്യം, എം സി ടി ആക്ട് രണ്ടായിരത്തി മൂന്ന് സെക്ഷൻ അമ്പത്തി ആറ് പ്രകാരം ഒരാളുടെ വൈദ്യുതി വിച്ഛേദിക്കുന്നതിന് പതിനഞ്ച് ദിവസം മുമ്പേ അദ്ദേഹത്തിന് നോട്ടീസ് നൽകണം എന്നാണ് നിയമം. ഇത് ആ രീതിയിൽ നോട്ടീസ് നൽകാതാണ് ഇദ്ദേഹത്തിന്റെ വൈദ്യുതി വിച്ഛേദിച്ചത് എന്ന് കോടതി കണ്ടെത്തുകയും ഇദ്ദേഹത്തിന് നഷ്ടപരിഹാരമായിട്ട് ഏകദേശം ഒരു ലക്ഷം രൂപ നൽകണമെന്ന് വിധി പുറപ്പെടുവിക്കുകയും ചെയ്തു. അതുകൂടാതെ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പിഴത്തുകയായിട്ട് ഈടാക്കിയ നാൽപ്പത്താറായിരവും അതോടൊപ്പം തന്നെ കോടതി ചെലവായ പതിനായിരം രൂപയും നൽകണമെന്ന് ഈ കോടതി ഉത്തരവിടുകയും ചെയ്തു. ഈ ഒരു കോടതി ഉത്തരവിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഏകദേശം ഒന്നര ലക്ഷം രൂപയാണ് ഇദ്ദേഹത്തിന് പിഴത്തുകയായിട്ട് നൽകണമെന്ന് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അത് നൽകേണ്ടത് KSEB അല്ല, അതിന് പകരം ഇദ്ദേഹത്തിനെതിരെ ആക്ഷൻ എടുത്ത ഉദ്യോഗസ്ഥരാണ് ഇത് നൽകേണ്ടത്. അത് ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും കാര്യം കേട്ട് കഴിയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ചില ചോദ്യങ്ങൾ ഉയർന്നു വരും. അതായത് KSEB ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇത്ര മണ്ടന്മാരാണോ? ഇവർ ഇത്തരത്തിലുള്ള നിയമങ്ങളൊക്കെ അറിയാതെയാണോ ഇത്തരത്തിലുള്ള വൈദ്യുതി കട്ടിങ്ങുകളൊക്കെ നടത്തുന്നത് എന്നൊരു ചോദ്യം വരും. യഥാർത്ഥത്തിൽ എന്താണ് സംഭവം? കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് പതിനഞ്ച് ദിവസം മുമ്പേ നോട്ടീസ് നൽകി മാത്രമേ ഒരാളുടെ വൈദ്യുതി വിച്ഛേദിക്കാവൂ എന്നാണ്. യഥാർത്ഥത്തിൽ KSEB തന്നെ ഗൂഗിളിൽ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഗൂഗിൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഒരു വൈദ്യുതി വിച്ഛേദിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അതിൽ ഈ കോടതി പറഞ്ഞ അതേ കാര്യം തന്നെ ഉണ്ട്. പതിനഞ്ച് ദിവസത്തിന് മുന്നേ നോട്ടീസ് നൽകി വേണം അവരുടെ വൈദ്യുതി വിച്ഛേദിക്കാൻ, ഒരാളുടെ വൈദ്യുതി വിച്ഛേദിക്കാനെന്ന് കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് അറിയത്തില്ലേ? ഞാൻ ചില എൻ്റെ സുഹൃത്തുക്കളായ ചില KSEB ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് ഈ വിവരത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞൊരു വിശദീകരണമുണ്ട്. നമുക്ക് രണ്ട് മാസം കൂടുമ്പോൾ അവരൊരു ബില്ല് നൽകും. ഈ ബില്ല് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഈ ബില്ല് മാത്രമല്ല, ഇതൊരു ഡിസ്കണക്ഷൻ നോട്ടീസ് ആണെന്നാണ് അവർ പറയുന്നത്. അവിടെ ബില്ലിൻ്റെ ഡേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ബില്ല് അടയ്ക്കേണ്ട ഡേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഡിസ്കണക്ഷൻ ഡേറ്റും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ആ ബില്ലിൽ. അപ്പോൾ ഈ ഒരു ബില്ല് മാത്രമല്ല, ഇതൊരു ഡിസ്കണക്ഷൻ നോട്ടീസ് കൂടിയാണെന്നാണ് KSEB ഉദ്യോഗസ്ഥന്മാരെല്ലാം പറയുന്ന ഒരു കാര്യം. അവർക്ക് നിയമങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ KSEB ഈ ഗൂഗിളിലും ഈ നിയമം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അവര് മനസ്സിലാക്കുന്ന ഒരു കാര്യം, അവിടുത്തെ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ബില്ലെന്ന് പറയുന്നത് നമുക്ക് രണ്ടു മാസം കൂടി ഇരുന്ന് നമുക്ക് കൊണ്ടുതരുന്ന ഒരു ബില്ലുണ്ട്. അപ്പോൾ ആ ബില്ല് തരുന്നതോട് കൂടി അതൊരു ഡിസ്കണക്ഷൻ നോട്ടീസ് കൂടി ആണെന്നുള്ള രീതിയിലാണ് അവർ നമുക്ക് നൽകുന്നത്. അതാണ് ഈ ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത്. രണ്ട് മാസം കൂടിയിരിക്കുമ്പോൾ നമുക്ക് KSEB നൽകുന്ന ബില്ല് വെറും ബില്ലല്ല, അവരതിനെ ഒരു ഡിസ്കണക്ഷൻ നോട്ടീസായിട്ട് കൂടിയാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് അതിൽ കൃത്യമായ രീതിയിൽ പതിനഞ്ച് ദിവസം എന്നുള്ള ഇടവേള കൃത്യമായ രീതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഈ KSEBയിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്. അപ്പോൾ ഒരു ചോദ്യം വരും, എന്തുകൊണ്ട് കോടതി ഇത് പരിഗണിച്ചില്ല എന്ന്. എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ബില്ല് വെറും ഒരു പ്രിന്റ് ഔട്ട് ബില്ലാണ്. ഇതിൽ ഓഫീസിലോ അല്ലെ ഉദ്യോഗസ്ഥന്മാർ ഒപ്പോ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം കോടതി ഇത് പരിഗണിക്കാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും നാള് രണ്ട് മാസത്തിലൊരിക്കൽ KSEB ഒരു കൺസ്യൂമറിന് കൊടുക്കുന്ന ബില്ല്, അതായത് കറണ്ട് ബില്ല്, ഒരു ഡിസ്കണക്ഷൻ നോട്ടീസായിട്ട് പരിഗണിച്ചിട്ടാണ് കൃത്യമായ രീതിയിൽ കറണ്ട് ബില്ല് അടയ്ക്കാത്തവരുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചുകൊണ്ടിരുന്നത്. ഇനി അത് നടക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. പൊതുജനം ഈ ഒരു കാര്യത്തിൽ ആശയക്കുഴപ്പത്തിലായിരിക്കും. ഇതിന് കൃത്യമായിട്ടൊരു വ്യക്തത KSEB ഉടനടി വരുത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.